നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണ് പുതിയ മാറ്റങ്ങൾ വരുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് എന്തു തുടക്കമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം.
Four of Wands, Two of Wands. Okay, നമുക്ക് നോക്കാം അടുത്തതായി ഏത് കാർഡ്സാണ് വരുന്നതെന്ന്. Okay, Page of Wands, Ten of Pentacles, Three of Wands, the Sun card, Three of Pentacles, Fool card, Death card, Nine of Swords, the Emperor, Eight of Swords, and finally Justice. Okay, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ്.
അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുൻപ് ഒരു കാര്യം പറയുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആണെങ്കിൽ മാത്രം ഇതിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കാവുള്ളൂ. നിങ്ങൾക്കിത് റെസനേറ്റ് അല്ല എങ്കിൽ തീർച്ചയായും റീഡിങ് വിട്ടുകളയാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക. അതുപോലെ തന്നെ ഇത് timeless ആണ്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എപ്പോൾ എത്തുന്നുവോ അപ്പോൾ മാത്രമായിരിക്കും ഇത് വാലിഡായി തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെങ്കിലും അതിന് ഫലം കാണുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ എടുത്തു ചാടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്നും വിപരീത അനുഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളിനി വളരെ ആലോചിച്ച് മാത്രമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക.
എന്തു തന്നെ കാര്യങ്ങൾ വന്നാലും നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു സാധ്യത ഇനിയും കുറവാണ്. അതുപോലെ ഇവിടെ ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതായത് ചില ആൾക്കാർ പുതിയ ബിസിനസ് തുടങ്ങാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങുവാണെങ്കിൽ അത് വളരെയധികം സക്സസ് ആയിരിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നത് തന്നെ ആയിരിക്കും. അതുപോലെ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിന് നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്തെന്നാൽ ഇവിടെ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് നയൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയാണ്. അതായത് കുറച്ചധികം ആൾക്കാരും ഒരുപാട് ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ എന്തൊക്കെയോ ഓർത്ത് വളരെയധികം നിരാശയിലാണ്. ഒരുപക്ഷെ നല്ലൊരു ജോലി ലഭിക്കാത്തതാകാം, അതല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടമാകാം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ വേർപാടാകാം. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. അതായത് ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ടിയ നിങ്ങളുടെ കർത്തവ്യം വരെ മറന്നുപോകുന്ന സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. ജീവിതത്തിൽ നിങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടെ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. കൃത്യമായി ആ ഒരു ഓർഡറിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് നിങ്ങളുടെ മനഃപൂർവ്വമുള്ള പരാജയമല്ല, പകരം നിങ്ങളുടെ മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടതിനാൽ നിങ്ങൾക്ക് അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അതുപോലെ ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളൊരു ട്രാൻസ്ഫർമേഷൻ പീരീഡിൽ കൂടി കടന്നു പോകുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നു. അതായത് ഒരു ജോലിയുടെ കാര്യമെടുത്താൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിലേക്ക് മാറുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ അതായത് ഒരു പുതിയ തുടക്കമാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഇവിടെ അവസാനമുണ്ടാകുന്നു. അതിനു പകരം മറ്റൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് കുറിക്കാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം സംഭവിക്കുന്നു. അത്തരത്തിൽ ശരിയായി ചിന്തിക്കുന്നതിലൂടെ, ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ സാമ്പത്തികമായ ചില നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചിലപ്പോൾ മോശം അവസ്ഥയിലൂടെ പോകുന്ന ഒരു ബിസിനസ് നിർത്തി മറ്റൊരു സംരംഭം തുടങ്ങുന്നതിലൂടെ ആകാം അത്തരത്തിലൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വരുന്നത്. പുതിയൊരു ബിസിനസ് തുടങ്ങി അത് വിജയിക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളിവിടെ എന്തിനെയോ കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ഇവിടെ നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാവുന്നു. കാരണം ഫോർ ഓഫ് വാൻഡ്സ് ആണ് കാണുന്നത്. ശരിക്കും ഒരു പിന്നെ സോൾ കണക്ഷനുള്ള ഒരു ബന്ധമായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന് വളരെയധികം അഡിക്റ്റഡായി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയി എന്നാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ പാസ്റ്റിൽ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്ക് നൽകിയിരുന്ന സ്നേഹം നിങ്ങൾക്കിപ്പോൾ തരുന്നില്ല എന്ന് കാണുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് ഏതോ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനമുണ്ടാകുന്നു. അതായത് നിങ്ങൾ അതിൽ നിന്നും ഫ്രീ ആകാൻ പോകുന്നു എന്നാണ്. അത് നിങ്ങളെ ആരെങ്കിലും ഒരു ട്രാപ്പിൽ അകപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുറത്തു വരാനുള്ള സമയമായി എന്നാണ് കാണുന്നത്. നിങ്ങൾ അതിനുവേണ്ടിയുള്ള വ്യക്തമായ നിലപാടുകൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കും. അങ്ങനെയൊരു സാധ്യതയും ഇവിടെ കാണുന്നു. അതുപോലെ പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത് അടുത്തതായിട്ട്. അതായത് നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങുന്നു അല്ലെങ്കിൽ പുതിയ ഒരു കാര്യം പഠിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. എംപററിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ജോലിയിൽ പ്രമോഷനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ ഇതൊരു timeless video ആണ്. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എപ്പോൾ എത്തുന്നുവോ അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ നമുക്ക് സൺ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം കുറച്ചു കാലം കൊണ്ട് ഒരു ഇരുട്ടിലായിരുന്നെങ്കിൽ ഇവിടെ ജീവിതത്തിലേക്കൊരു വെളിച്ചം വരുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ചില ആൾക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനുള്ള പല വഴികളും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് എത്തിക്കുന്നുവെന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയ ഒരു വ്യക്തിയുടെ മടങ്ങി വരവിനായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ പോലും അതിന് ആ ഒരു കാര്യത്തിൽ പോലും വളരെയധികം പ്രകാശം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആണെങ്കിൽ നിങ്ങൾ ഇത് പോസിറ്റീവായി സ്വീകരിക്കുക. നിങ്ങൾക്ക് മറിച്ചാണ് തോന്നിയതെങ്കിൽ തീർച്ചയായും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.